ഏതൊന്നിൽ നിന്നാണോ പ്രപഞ്ചപ്രവൃത്തി സംഭവിക്കുന്നത്, ഏതാണോ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്, ആ ഈശ്വരനെ സ്വകർമ്മം കൊണ്ട് അർപ്പിച്ച് പരമസിദ്ധി സമ്പാദിക്കാം എന്നാണ് ശ്രീമദ് ഭഗവത്ഗീത 18-ാം അധ്യായത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈശ്വര പൂജാഭാവം നമ്മുടെ ജീവനോപായമായ കർമ്മങ്ങളിൽ നിലനിർത്തണം. സത്യസന്ധത, കൃത്യനിഷ്ഠ, വിനയം, ആത്മാർത്ഥത തുടങ്ങി ഈശ്വരനെ ഉപാസിക്കുമ്പോൾ പാലിക്കുന്ന തത്വങ്ങളെ എല്ലാ സ്വകർമ്മത്തിലും പുലർത്തണം. അശ്രദ്ധയോടെയും അനിഷ്ടത്തോടെയും മറ്റ് നിഷേധാത്മക മനോഭാവങ്ങളോടെയും ചെയ്യുന്ന കർമ്മങ്ങൾ ആരാധനയാകില്ല. കർമ്മമധ്യേ ഇടപെടുന്നവരോടെല്ലാം പ്രസന്നതയോടെയും സ്നേഹാദരങ്ങളോടെയും പെരുമാറുക. തൊഴിലുപകരണങ്ങൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. കർമ്മങ്ങൾ സഫലമാക്കാൻ പരമാവധി ശക്തിയും ബുദ്ധിയും വിനിയോഗിക്കുക തുടങ്ങിയ സമീപനങ്ങൾ സ്വന്തം ജോലിയോടുണ്ടായാൽ അവയെ ഈശ്വരാർച്ചനയാക്കി തീർക്കാം. അപ്പോൾ അവ നമ്മുടെ ജീവിതം സമഗ്രമായി സാധനാമയമാക്കാൻ സഹായിക്കും. ഇനി ഗുരുവചനം കേൾക്കാം.
നൈരാശ്യം പാപമാണ്. പ്രസന്നവദനരായിരിക്കുമ്പോഴാണ് ഈശ്വരൻ പ്രസാദിക്കുക. സ്വാമി വിവേകാനന്ദൻ.
സന്ധ്യാദീപം.